നമസ്കാരം, zodiac Media യിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. 2025 ഫെബ്രുവരി മാസത്തെ തിരുവാതിര നക്ഷത്രക്കാരുടെ നക്ഷത്രഫലം ഒന്ന് പരിശോധിച്ച് നോക്കാം. തിരുവാതിര നക്ഷത്രം എന്ന് പറയുമ്പോൾ മിഥുനക്കൂറാണ്. മിഥുനക്കൂറുകാർക്ക് 12-ാം ഭാവത്തിലാണ് വ്യാഴം സഞ്ചരിക്കുന്നത്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 12-ാം വ്യാഴം എന്ന് പറഞ്ഞാൽ കയ്യിലേക്ക് വരുന്ന ഭാഗ്യം കൂടി നഷ്ടപ്പെട്ടു പോകുക എന്ന് പറയുന്ന ഒരവസ്ഥയാണ്. ദൈവാധീനം തീരെ കുറവാണ്. മാത്രമല്ല ലഗ്നത്തിലാണ് ചൊവ്വ നിൽക്കുന്നത്. വളരെ ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണ്. കാര്യം ഉച്ചബലവാനായിട്ടാണ് നിൽക്കുന്നതെങ്കിലും ശത്രു സ്ഥാനാധിപത്യം കൂടി ചൊവ്വയ്ക്കുള്ളത് കാരണമുണ്ട്. ലഗ്നേകുജ ക്ഷതതനു എന്ന് പറയുന്നൊരു യോഗമുണ്ട്. ശരീരത്തിന് ചതവ് സംഭവിക്കാൻ സാധ്യതയുണ്ട്. ദേഷ്യം കൂടുക, എടുത്തിയാട്ടം കൂടുക, തലവേദന ഉണ്ടാകുക, വീട്ട് വിട്ടു നിൽക്കാൻ ഇടവരിക, വീട്ടിൽ നിൽക്കുമ്പോൾ വിപരീത സ്വഭാവം, അലസത വർദ്ധിക്കുക, ഇങ്ങനെയുള്ള പല കാര്യങ്ങൾക്ക് യോഗമുള്ളൊരു സമയമാണ്. എന്നാലും അഞ്ചാം ഭാവാധിപതിയായിരിക്കുന്ന ശുക്രൻ മാളവയോഗം ചെയ്ത് മീനൻ രാശിയിൽ നിൽക്കുന്നത് കാരണമുണ്ട് അത് എല്ലാ ഭൗതിക സുഖങ്ങളും അനുഭവിക്കാനായിട്ട് യോഗത്തെ കൊടുക്കുന്ന ഒരു ഫലമാണ്. മാളവയോഗമായത് കാരണം കലാരംഗത്ത് പ്രവൃത്തിയെടുക്കുന്നവരെ സംബന്ധിച്ച് വളരെ അനുകൂലമായിരിക്കുന്ന രീതിയിൽ അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാനായിട്ട് സാധിക്കും. ശുക്രൻ രാഹുവിനോട് ചേർന്നിട്ടാണ് പത്തിൽ നിൽക്കുന്നത്. അപ്പോൾ ഇടയ്ക്ക് തൊഴിലിൽ കർമ്മസംബന്ധമായിട്ട് തടസ്സം ഉണ്ടാകുക, തൊഴിലൊരു സ്ഥാനചലന മാറ്റം ഉണ്ടാകുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് യോഗമാണ്. പ്രതീക്ഷിക്കുന്ന കാര്യങ്ങൾക്കൊക്കെ വിപരീതമായിട്ടുള്ള കാര്യങ്ങൾ അനുഭവത്തിലേക്ക് വരാൻ സാധ്യതയുണ്ട്. കാരണം ചന്ദ്രലഗ്നാധിപതിയായിരിക്കുന്ന ബുധൻ നിൽക്കുന്ന ഭാഗ്യസ്ഥാനത്താണ്. എങ്കിൽ പോലും അലസപ്രേക്ഷ നിര്യാണകാരകനായിരിക്കുന്ന ശനിയോട് യോഗം ചെയ്തിട്ടാണ്. അതേപോലെ തന്നെ സഹായ സ്ഥാനാധിപതിയായിരിക്കുന്ന സൂര്യനോട് ചേർന്ന് നിപുണായോഗം ചെയ്ത് ഭാഗ്യസ്ഥാനത്ത് നിൽക്കുകയാണെങ്കിലും ഭാഗ്യാധിപതിയായിരിക്കുന്ന ശനിയുടെ ശത്രുവായിരിക്കുന്ന സൂര്യൻ ബുധനോട് യോഗം ചെയ്ത് നിൽക്കുന്നത് കാരണമുണ്ട് അത് കുറച്ച് അപ്രിയമായിരിക്കുന്ന അവസ്ഥ കാര്യങ്ങൾ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. കാരണം എല്ലാ ഭാഗ്യങ്ങളും അനുഭവിക്കാൻ സാധിക്കുന്നതിനോടൊപ്പം തന്നെ കുറച്ച് അസ്വസ്ഥതകൾ പോലെയുള്ള കാര്യങ്ങൾ, പിതൃസ്ഥാനീയരായിരിക്കുന്ന വ്യക്തികൾക്കുള്ള രോഗാവസ്ഥകൾ പോലെയുള്ള പ്രശ്നങ്ങൾ കൊണ്ട് മാനസികമായിട്ട് ടെൻഷൻ വർദ്ധിക്കാൻ സാധ്യതയുള്ള ഒരു മാസം കൂടിയാണ്. അതേപോലെ തന്നെ ഭാഗ്യാധിപതി പാവനാണെങ്കിലും ഭാഗ്യത്തിന് വർധനവുണ്ടാകും എന്ന് പറയുന്നൊരു യോഗം ഉള്ളത് കൊണ്ട് ഭാഗ്യ കൊണ്ട് അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാനായിട്ട് സാധിക്കും. തൊഴിലുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഗുണമനുഭവിക്കാൻ യോഗമുണ്ട്. എങ്കിൽ പോലും അത്ര പൂർണ്ണമായിട്ടുള്ള അനുകൂലം എന്ന് പറഞ്ഞുകൂടാ. ഈ ബുധൻ്റെ ഒരു മാറ്റം വരുന്നത് ഫെബ്രുവരി 27-ാം തീയതിയാണ്. അപ്പോൾ ഫെബ്രുവരി 27-ാം തീയതി വരെയുള്ള 27-ാം തീയതിക്ക് ശേഷം വിദേശത്ത് പോകുകയോ വീട് വിട്ട് നിന്നിട്ട് തൊഴിലെടുക്കാൻ സാധിക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ തൊഴിലിൽ ഈ സമയത്ത് എടുക്കുന്ന തൊഴിൽ പ്രതീക്ഷിക്കുന്ന രീതിയിലുള്ള വരുമാനമില്ലെങ്കിലും ഭാവിയിൽ നല്ല അഭിവൃദ്ധിയിലേക്കും ഉയർച്ചയിലേക്കും എത്തിച്ചേരാൻ തിരുവാതിര നക്ഷത്രക്കാർക്ക് യോഗം കാണുന്നുണ്ട്.
അതേപോലെ തന്നെ ഹൃദയ സംബന്ധമായിട്ട് രോഗങ്ങളുള്ളവർ പ്രത്യേകം ശ്രദ്ധിക്കണം. യാത്രകൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടതാണ്. കാരണം ശരീരത്തിന് ചതവ് സംഭവിക്കാനുള്ള യോഗം, തലവേദന പോലെയുള്ള പ്രശ്നങ്ങളുണ്ട്, വേഗം ടെസ്റ്റ് ചെയ്യണം. അതിന് എന്താണ് കാരണം എന്നൊക്കെ ടെസ്റ്റ് ചെയ്ത് അതിനുള്ള മരുന്ന് കഴിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. കാലിൻ്റെ മുട്ടിന് വേദന പോലെയുള്ള രോഗാവസ്ഥ കാര്യങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതേപോലെ തന്നെ ഉറക്കക്കുറവ് പോലെയുള്ള പ്രശ്നങ്ങൾക്ക് യോഗമുള്ള ഒരു സമയമാണ്. അപ്പോൾ ഇങ്ങനെയുള്ള കുറച്ച് ദോഷഫലങ്ങൾ അനുഭവിക്കാനായിട്ട് തിരുവാതിര നക്ഷത്രക്കാർക്ക് യോഗമുള്ളത് കൊണ്ട് വിഷ്ണു ക്ഷേത്രത്തിൽ നെയ്വിളക്ക്, ഭാഗ്യസൂക്താർച്ചന, സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ നാരങ്ങാമാല ചാർത്തുക, അഭിഷേകം ചെയ്യുക, ഇങ്ങനെയുള്ള പരിഹാരങ്ങൾ ചെയ്യുന്നതിനോടൊപ്പം തന്നെ നന്നായിട്ട് പ്രാർത്ഥിക്കുകയും ചെയ്യണം. പൂർണ്ണമായിട്ടുള്ള വിശ്വാസത്തോടു കൂടിയിട്ട് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാനായിട്ട് തിരുവാതിര നക്ഷത്രക്കാർക്ക് ഈ മാസത്തിൽ സാധിക്കുന്നതാണ്.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.